സോ കഴിഞ്ഞ ദിവസം നയൻറ്റീൻ സ്റ്റോപ്പേജിലെ ധനഞ്ജയ് കെ ഷേണോയ് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാന അപ്ഡേറ്റ് ആണ് പുറത്ത് വിട്ടത്. അതായത് വരുന്ന സീസണിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് രണ്ട് ടോപ്പ് ഇന്ത്യൻ വിങ്ങർമാരെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുവെന്നും മിനിമം അതിൽ ഒരാളെയെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ടീമിൽ എത്തിക്കുമെന്നാണ്. സോ ഇതിന് പുറമേ തന്നെ അദ്ദേഹം ചില അപ്ഡേറ്റ്സ് കൂടി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ആരാധകരുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലാദ്യത്തേത് ഗോൾ കീപ്പർ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ നാല് ഗോൾ കീപ്പേഴ്സാണുള്ളത്. നോറ, അർബാസ് ആൻഡ് സച്ചിൻ, പിന്നെ അവസാനമായി ഇപ്പോൾ ടീമിലെത്തിച്ച അർഷ് അൻവർ ഷെയ്ഖും. സോ വരുന്ന സീസണിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിൽ റിക്രൂട്ട്മെന്റ് എല്ലാം അവസാനിച്ചു എന്നാണ്. അൺലെസ് ആരെങ്കിലും ടീം വിടുകയാണെങ്കിലാണ് ഇനിയും ഒരു താരത്തെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. സോ കറണ്ട് സിറ്റുവേഷനിൽ ജി കെയിൽ ഇനിയൊരു അഡിഷൻ ഉണ്ടാവില്ല. ഇനി അടുത്തത് ഡി എം പൊസിഷനുമായി ബന്ധപ്പെട്ടാണ്. സോ അദ്ദേഹം പറയുന്നത് പ്രകാരം ഇപ്പോൾ ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ പൊസിഷനിൽ നിന്ന് ഒരാൾ ടീം വിടുകയാണെങ്കിൽ മാത്രമാണ് ഇവിടെയും നേരത്തെ പോലെ തന്നെ ഒരു എക്സ്ട്രാ ഓപ്ഷൻ ബ്ലാസ്റ്റേഴ്സ് തേടുകയുള്ളൂ. കറന്റ്ലി ബ്ലാസ്റ്റേഴ്സിൽ ഒരു ഡിപ്പാർച്ചർ അദ്ദേഹം കാണുന്നില്ല എന്നും പറയുന്നുണ്ട്. എനിവേ ഈ രണ്ട് മേഖലകളിലും ജി കെ ആൻഡ് ഡി എമ്മിലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം സെറ്റാണ്. ഒരാൾ ടീം വിടുകയാണെങ്കിൽ മാത്രമാണ് അവിടെ ഒരു ഇൻകമിങ് പോസിബിൾ ആവുകയുള്ളൂ എന്നാണ് നയൻറ്റീൻ സ്റ്റോപ്പേജിലെ ധനഞ്ജയ് കെ ഷേണോയ് പറയുന്നത്. ബട്ട് എനിക്ക് മനസ്സിലാവാത്ത കാര്യം, കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതായത് മോഹൻ ബഗാനിൽ നിന്നും ദീപക് താങ്കറിയെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ട് എന്ന്. സോ ഇപ്പോൾ ധനഞ്ജയ് കെ ഷേണോയ് പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു പൊസിഷനിൽ ഒരു എക്സ്ട്രാ പ്ലെയറെ കറന്റ്ലി തേടുന്നില്ല എന്നാണ്. സോ മൊത്തത്തിൽ ഈ രണ്ട് റിപ്പോർട്ടും കോൺട്രാഡിക്ടറി ഉണ്ട്. എന്ത് തന്നെയായാലും നയൻറ്റീൻ സ്റ്റോപ്പേജിലെ ധനഞ്ജയ് കെ ഷേണോയ് പറയുന്നതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ജി കെ ഡി എം പൊസിഷനിൽ ടീം സെറ്റാണ്. ഇവിടെ ഇനി ഒരു എക്സ്ട്രാ താരത്തെ ആഡ് ഓൺ ചെയ്യാൻ സാധ്യതയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.